ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ടാ. അപ്പോൾ ഇവിടെ ഒരു ഗ്രൂപ്പായിട്ട് പനിയാണ്. ആദ്യം പനി വന്നത് ചേട്ടായിക്കാണ്. ചേട്ടായി ഞങ്ങൾ പുറത്തൊക്കെ പോയി നടക്കുന്നത്. കൊറോണ ഒന്നുമല്ല കേട്ടോ, സാധാ പനി, ശരീരം വേദനയും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ചേട്ടായിനെ നമ്മൾ ശുശ്രൂഷിക്കുമല്ലോ. പിന്നെ അമ്മൂസിന് പനി വന്നു. അമ്മൂസിന് പനി വന്നപ്പോഴും നമ്മൾ അവർ ശുശ്രൂഷിക്കുമല്ലോ. അപ്പോൾ ഒരാഴ്ചയോളമായി. പിന്നെ ഇപ്പം എനിക്ക് പനി വന്നു. അപ്പോൾ ഈ നമ്മൾ വീട്ടിലെ ജോലിയെടുക്കുന്ന വീട്ടമ്മമാർക്ക് അവർ ടീച്ചറും നേഴ്സും ഒക്കെയാണല്ലോ, കുക്കും ഒക്കെയാണല്ലോ. പക്ഷെ അവർക്കൊരു പനി വരുമ്പോൾ നമ്മൾ തന്നെ നോക്കണം. അതിൽ ഞാനത്ര സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല. എപ്പോഴും ഞാൻ ചേട്ടനെ കൂടെ തല്ലുകൊടുത്താണ്, എനിക്ക് പനി വന്നാൽ നിങ്ങൾ നോക്കില്ല. കാരണം ചേട്ടായിക്കൊക്കെ പനി വരുമ്പോൾ ചേട്ടായി കയറി കിടക്കുകയാണ് ചെയ്യാറുള്ളത്, ഒന്നും ചെയ്യില്ലല്ലോ, പണിക്കൊന്നും പോവില്ലല്ലോ. അപ്പോൾ നമുക്ക് പനി വന്നാൽ അവർ രാവിലെ എണീറ്റ് പണിക്ക് പോവും. വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്, കഞ്ഞിയൊക്കെ വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. എന്നാലും ഞാനങ്ങ് ചെയ്യുന്നു. അപ്പം ഇന്ന് എൻ്റെ ഒരു കഷ്ടകാലം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഗ്യാസും കൂടി തീർന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ചേട്ടായി പറഞ്ഞ് ഗ്യാസ് ബുക്ക് ചെയ്യാൻ പറയപ്പോൾ, പക്ഷേ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ ഗ്യാസ് ബുക്ക് ചെയ്തില്ല. ഇന്ന് ഇത്രയും നേരമായിട്ട് ഞാൻ ഗ്യാസ് ബുക്ക് ചെയ്തിട്ടില്ല. ആ ഗ്യാസ് ബുക്ക് ചെയ്ത് നാളെ ഗ്യാസ് കിട്ടും. പക്ഷേ ഇന്നത്തെ കാര്യങ്ങൾ മൊത്തം നമ്മൾ അടുപ്പിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുപ്പിലാണ് രാവിലെ തന്നെ പാലള എല്ലാം അടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പനി ഡേ ആണ് കേട്ടോ. അപ്പോൾ അടുക്കള ക്ലീനിങ് ആണ്. അപ്പം ഞാൻ ഇന്നലെ ചേട്ടനോട് പറഞ്ഞു, ഒന്ന് അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്ക്. പുതിയ കത്തി വാങ്ങിച്ചിട്ട് എൻ്റെ കൈ മുറിയാത്ത സ്ഥലങ്ങളൊന്നുമില്ല, എല്ലാ ഭാഗവും കൈ മുറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് പാത്രം കഴുകുക, സാരമില്ല നീ നാളെ പയ്യെ ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ഇങ്ങനെ നിറങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അടുക്കള. അപ്പോൾ ഞാൻ രാവിലെ തന്നെ അടുപ്പ് കത്തിച്ചു കേട്ടോ. അടുപ്പ് കത്തിച്ചാലല്ലേ നമുക്ക് ചായ ഒന്ന് കുടിക്കണമെങ്കിൽ ചായയൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പണിയിലേക്ക് കടക്കാം. ഇത് ചേട്ടായിക്ക് ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് കേട്ടോ. ചേട്ടായി 2 ചപ്പാത്തി തിന്നു, 3 എണ്ണം ഉണ്ടാക്കിയത് ചട്ടി കിടക്കണായിരുന്നു ചേട്ടായി ചായ കുടിക്കാൻ വന്നപ്പോൾ. അപ്പോൾ ഇത് ഞാൻ മൂസിന് കൊടുക്കാം നമുക്ക്. എനിക്ക് കഞ്ഞിയാകുമ്പോൾ നമ്മൾ കഞ്ഞി കുടിക്കും. നമ്മൾ പനിയുള്ള രോഗിയല്ലേ, നമ്മൾ എണ്ണപ്പലഹാരമൊന്നും കഴിച്ചുകൂടാ. അപ്പോൾ നമ്മൾ കഞ്ഞിയാണ് രാവിലെ കുടിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പണി തയ്യാം. പണി പണി.
അപ്പോൾ അടുക്കള ജോലികൾ പെട്ടെന്ന് തീർന്നാലും തീരാത്തൊരു ജോലി ഈ പാത്രം കഴുകൽ മാത്രമാണ് കേട്ടോ. എന്തോ ഒരു സൗണ്ട് കേട്ട് അമ്മൂസ് എണീറ്റ് നോക്കാൻ ചെന്നപ്പോഴാണ് അമ്മൂസ് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. എന്നാൽ വേഗം ഞാൻ അടുക്കളയിൽ ചെന്നിട്ട് ബാക്കിയുള്ള പാത്രം കൂടി കഴുകാമെന്ന് വിചാരിച്ചു. വേഗം വേഗം കഴുകാൻ കേട്ടോ. അപ്പോൾ കൈ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ സോപ്പും സ്ക്രബും ഒക്കെ കൂടി നമുക്ക് നല്ല വേദന ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഡ്രസ്സ് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ചെറിയൊരു ട്രിക്കാണ് കേട്ടോ. അങ്ങനെ ഒരു കിറ്റിങ്ങനെ മേത്ത് കെട്ടി വെച്ചേക്കും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കൂൺ കൃഷി നോക്കാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ ഇതാ അമ്മൂസ് എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മൂസ് എണീക്കുന്നതിന് മുമ്പ് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കൂൺ വരെ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നടന്നില്ല. പിന്നെ അമ്മൂസിന് ഇത്തിരി വെള്ളമൊക്കെ കൊടുത്തിരുത്തിയതിന് ശേഷമാണ് ഞാൻ അങ്ങ് ചെന്നപ്പോൾ ദാണ്ടെ നല്ല രീതിയിൽ നമ്മുടെ കൂൺ വിരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് നല്ല താമര ഇല മാതിരിയാണ് വിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാടില്ലാണ്ടായപ്പോൾ ഞാനങ്ങ് കൂൺപുരയിലങ്ങ് കയറിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദാ ഇത് ഇന്നലേറ്റ് പറിക്കേണ്ടതായിരുന്നു കേട്ടോ. ഇത് ഇനി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ, ചീത്തയായിട്ടില്ല. നമുക്ക് എടുത്ത് നമുക്ക് കറി വെക്കാം, സെയിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ദാ ഇവന് നമുക്ക് 150 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റി കേട്ടോ. 300 ഗ്രാമോളം ഉണ്ടായിരുന്നു ആ ഒരു കൂണ്. നാളത്തേക്കുള്ള മുട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ ശ്രദ്ധിക്കാണ്ടിരുന്നിട്ടും നല്ല രീതിയിൽ വളർന്നല്ലോ, വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇങ്ങനെ ഞാൻ പറിച്ചെടുത്ത് നല്ല സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഈ വിത്ത് നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വിത്താണ്, ഫസ്റ്റ് ജനറേഷനാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുപോലെ നല്ല വിരിഞ്ഞ പൂ പോലെ ഇരിക്കുന്ന കൂണായിരിക്കും നമുക്ക് കിട്ടുക. പിന്നെ തീരെ വയ്യാണ്ടായപ്പോൾ ഞാൻ തറയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. പൂജ ചെയ്യണ മാതിരി ഹോമം ചെയ്യുന്ന മാതിരി കുറച്ച് കുറച്ച് വെള്ളമൊക്കെ അങ്ങ് ഞാൻ തളിച്ചിട്ടു കേട്ടോ. സ്പ്രേ ഒന്നും ചെയ്യാൻ നിന്നില്ല. ഇനിയും എനിക്ക് ഉറിയൊക്കെ കെട്ടി തൂക്കിയിടാനുണ്ട്. കട്ടിലിൻ്റെ അടിയിൽ നമ്മുടെ ഡാർക്ക് റൂമിലൊക്കെ ആയിട്ട് കൂൺബെഡുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ അമ്മൂസിൻ്റെ ടിഫിൻ ബോക്സ് പാക്ക് ചെയ്യാം. ഫ്രണ്ടിൽ മാങ്ങ വെച്ചു, പിന്നെ 2 ബിസ്ക്കറ്റും ഒരു കപ്പ് കേക്കുമാണ് വെച്ചേക്കുന്നത് കേട്ടോ. രാവിലെ എന്തെങ്കിലും ഭക്ഷണം ഞാൻ കഴിപ്പിച്ചിട്ടാണ് അമ്മൂസിനെ വിടുന്നത്. വലിയ രീതിയിലൊന്നും വേണ്ട, ചെറിയ രീതിയിൽ മതിയെന്ന് പറയും. അപ്പം ഇന്ന് സ്കൂളിലൊന്നും വിടണ്ട, തിങ്കളാഴ്ച തുടങ്ങി വിടാമെന്നുള്ളതായിരുന്നു എൻ്റെ വിചാരം. പക്ഷെ ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ID കാർഡിന് വേണ്ടിയിട്ട് ഫോട്ടോ എടുക്കലാണ്, അപ്പം എല്ലാ കുഞ്ഞുങ്ങളും ഇന്ന് സ്കൂളിൽ ചെല്ലണം എന്ന്. ഇന്ന് ചെന്നില്ലെങ്കിൽ പിന്നെ എന്നത്തേക്കായിരിക്കും ഫോട്ടോ എടുക്കാമെന്ന് അവർക്ക് പറയാൻ പറ്റില്ല എന്നായിരുന്നു അവർ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അമ്മൂസിനെ ഇന്ന് തന്നെ അങ്ങ് സ്കൂളിൽ വിടാം, അല്ലെ പിന്നെ ഒരു ദിവസത്തേക്ക് നമുക്ക് ആക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുളിപ്പിച്ച് യൂണിഫോമൊക്കെ ഇട്ടു, മുടി കെട്ടി, അതിനിടയിൽ അമ്മൂസിന് ഭക്ഷണം കൊടുത്തു. 8:45 ബസ് വരും കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു മിക്ക ജോലിയും തീർത്ത് വെച്ചിട്ടാണ് അമ്മൂസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അമ്മൂസിൻ്റെ മുടിയൊക്കെ കെട്ടി വെച്ച് അമ്മൂസിൻ്റെ റാ നോക്കിയിട്ട് അവിടെ എങ്ങും കാണാനില്ല കേട്ടോ. സ്കൂളിൽ കൊടുത്തു വിടുന്ന എല്ലാ സാധനത്തിലും ഇവരുടെ പേര് എഴുതി വെക്കണം, അല്ലെങ്കിൽ മാറി മാറി പോകും കേട്ടോ. അങ്ങനെ ഏറ്റവും ടാസ്ക് എന്ന് വെച്ചാൽ അമ്മൂസിനെ ഒന്ന് ഒരുക്കിയെടുക്കുക, മുടി കെട്ടാന്നുള്ളതാണ് അവളൊട്ടും സമ്മതിക്കാത്ത കാര്യം. എങ്ങനെയോ നിർത്തി പിടിച്ച് മുടിയൊക്കെ നല്ല രീതിയിൽ കെട്ടി വെച്ചു. ചേട്ടായി ഒരുവിധം നല്ല രീതിയിൽ മുടി അമ്മൂസിൻ്റെ ഒതുക്കി കേട്ടോ.
കടയിൽ കൊണ്ടുവച്ചിട്ട് അധികം മുടി വേണ്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെ ട്രിം ചെയ്ത് ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും കെട്ടാൻ പറ്റിയ മുടി ഉണ്ടായിരുന്നു അമ്മൂസിന്, നല്ല മുടി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മുടിയൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് എന്താണ് ക്യാപ് കട്ട് പോലെയൊക്കെ കട്ട് ചെയ്തിട്ട് മുകളിൽ മാത്രം ഇങ്ങനെ പൂ പോലെ ഒരെണ്ണം വെക്കാനേ പറ്റുള്ളൂ. ഒരു ബണ്ണിട്ട് ഞാനങ്ങ് കെട്ടി വെച്ചു. പിന്നെ പിരിയൻ എഴുതി ലിപ്സ്റ്റിക്ക് കണ്ടപ്പോൾ ലിപ്സ്റ്റിക്ക് വേണം എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഞാനിടയ്ക്ക് അമ്മൂസിനെ പറ്റിക്കും, കയ്യിലെടുത്തിട്ട് വേറെ വിരൽ കൊണ്ടാണ് അമ്മൂസിനെ ചുണ്ടത്ത് പുരട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾ വിചാരിക്കും ആൾക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടെന്ന്. അപ്പോൾ യാത്രയൊക്കെ ആയി കഴിഞ്ഞു. 8:45 മുമ്പ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതാണ് അമ്മൂസിന്റെ ഫൈനൽ ലുക്ക്. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ചേട്ടായി അമ്മൂസും ഞങ്ങളൊക്കെ കൂടി ഒന്ന് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. എനിക്ക് തീരെ വയ്യ, ഭയങ്കര ശരീരം വേദനയാണ്. ഹോസ്പിറ്റലിൽ പോയി ആ വഴി നമുക്ക് തയ്യൽ മെഷീൻ നോക്കണം, പിന്നെ ചേട്ടായിയുടെ മുടി കട്ട് ചെയ്യണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ ഹോസ്പിറ്റലിലാണ് ചെല്ലേണ്ടത്. ശരീരം വേദനയ്ക്കുള്ള മരുന്നാണ് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടും വേണ്ടത്. അത്ര ശരീരം വേദനയാണ്. ഹോസ്പിറ്റലിൽ തിരക്കില്ലാത്ത തിരക്കുണ്ട് കേട്ടോ. കാഷ്വാലിറ്റി ആണെങ്കിലും തിരക്ക് ഉണ്ട് കേട്ടോ. പിന്നെ അമ്മൂസിനെയും കൊണ്ടൊന്നും വരാൻ എന്താണ് വരണ്ടെന്നാണ് വിചാരിച്ചത്. എന്നാലും നമ്മൾക്ക് അമ്മൂസിനെ നോക്കാൻ വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ, അതുകൊണ്ട് അമ്മൂസിനെയും കൊണ്ട് വന്നു. പിന്നെ നമ്മൾ ഡോക്ടറെ കണ്ടു, മരുന്നൊക്കെ വാങ്ങിച്ചു. ഒരുപാട് മരുന്ന് തന്നു കേട്ടോ. മറ്റുള്ള ടെസ്റ്റൊന്നും ചെയ്തില്ല, ചുമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ടെസ്റ്റൊന്നും ചെയ്തില്ല. പിന്നെ നമ്മൾ നേരെ ചെന്നത് ആ തയ്യൽ മെഷീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് എനിക്കൊരു തയ്യൽ മെഷീൻ. സാധാ തയ്യൽ മെഷീൻ വീട്ടിലുണ്ട് കേട്ടോ. എന്നാലും ഇത്തിരി കട്ടിയുള്ളതൊക്കെ തയ്ക്കുമ്പോൾ അതിൽ സ്റ്റിച്ച് പിടിക്കുന്നില്ല. നമ്മൾ സെക്കൻഡ് ഹാൻഡാണ്, പണ്ട് വാങ്ങിച്ച തയ്യൽ മെഷീനാണ്. അപ്പോൾ ചേട്ടായി പറഞ്ഞു എന്നാൽ നമുക്ക് നല്ലൊരു തയ്യൽ മെഷീൻ നോക്കി വാങ്ങാം എന്ന് പറഞ്ഞ് കുറേ നാൾ ഞാൻ ഇങ്ങനെ പുറകെ നടന്ന് പറയും. പിന്നെ ആണ് നമുക്കതിനൊരു ടൈം കിട്ടിയത്. അപ്പോൾ നമ്മൾ EMIക്കാണ് വാങ്ങുന്നത് കേട്ടോ. EMIക്ക് വാങ്ങുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒത്ത് ഒരു എമൗണ്ട് അങ്ങ് പോവില്ലല്ലോ. നമ്മളെന്ത് സാധനമായാലും EMIക്ക് തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇത്രയും തയ്യൽ മെഷീനുകളുണ്ട്. എനിക്ക് ഈ തയ്യൽ മെഷീനെ കുറിച്ച് വലിയ ഒരു ധാരണയില്ലെങ്കിലും അവർ കടക്കാർ തന്നെ പറയുമല്ലോ. അപ്പോൾ ഈ തയ്യൽ മെഷീനാണ് നമ്മൾ വാങ്ങുന്നത്. അതായത് സാധാ ഒരു വീട്ടിലത്തേക്കാണെങ്കിൽ പഴയ മോഡൽ മതി, ആ പുറകിലിരിക്കുന്ന മോഡൽ മതി. ഇത്തിരി കട്ടിയുള്ളതൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ അത് പറ്റില്ല, ഇതാണ് കുറച്ചും കൂടി നല്ലത്. അംബ്രല്ല കട്ടോ അങ്ങനെ എന്തോ ആണ് ഇതിന് പറഞ്ഞത് കേട്ടോ. ഞാൻ വിചാരിച്ചു ചേട്ടായിട്ട് ജീൻസൊക്കെ ഒന്ന് വിട്ടാലും ഷേപ്പൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതാണ് നല്ലതല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ ചേട്ടായുടെ മുടി വെട്ടാനായിട്ട് ഷോറൂമിൽ പോയി മുടിയൊക്കെ വെട്ടി. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോയിട്ടോ. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ബൈ ബൈ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.